Devarppanam ത്തിലേക്ക് സ്വാഗതം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവത്തിന്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. ഫെബ്രുവരി 25-നാണ് പൂരനാളും പൗർണമിയും ഒത്തുവരുന്ന ദിവസമാണ് പൊങ്കാല നടത്തുക. മഹിഷാസുരമർദ്ദിനിയായ ദുർഗയുടെ തത്സ്വരൂപമാണ് ഭക്തർക്ക് ആറ്റുകാൽ ഭഗവതി. കലിയുഗത്തിൽ ദുഷ്ടനിഗ്രഹത്തിനുള്ള അവതാരമായും ഭഗവതിയെ ഭക്തർ കണ്ടു വണങ്ങും. പൊങ്കാല വരുന്നത്. പൊങ്കാല അർപ്പിച്ച് ദേവിയോട് ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പാണെന്നാണ് പറയുക. തിളച്ചു മറിയുക എന്നാണ് പൊങ്കാല എന്ന വാക്കിനർത്ഥം. തിളച്ചു മറിഞ്ഞ് തൂവുമ്പോഴാണ് പൊങ്കാല സമർപ്പണം പൂർണ്ണമാവുക. ഓരോ ദിക്കിലേക്ക് തിളച്ചു തൂവുന്നതിന് ഓരോ ഫലങ്ങളാണ്. കിഴക്കോട്ടായാൽ ദുരിതവും ക്ലേശങ്ങളും മാറിയിട്ടില്ല എന്നാണ് അർത്ഥം. ദുരിതശാന്തിക്കായി ദേവീ ഭജനം നവഗ്രഹങ്ങളാണ്. അഭീഷ്ടസിദ്ധിക്ക് വേണ്ടിയാണ് വെള്ള നിവേദ്യം. ധനധാന്യ സമൃദ്ധിക്കും കുടുംബ ഐശ്വര്യത്തിനു വേണ്ടിയാണ് വഴനിയിലയിൽ ഉണ്ടാക്കുന്ന തെരളി എന്ന അട. വിട്ടുമാറാത്ത തലവേദനയുള്ളവർ രോഗശാന്തിക്കായി നടത്തുന്ന വഴിപാടാണ് പയറും അരിപ്പൊടിയും ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന മണ്ടപ്പുറ്റ്. എല്ലാവർക്കും ആറ്റുകാൽ ഭഗവതിയുടെ